ഇവിടുത്തെ നാട്ടുകാർ ഉപ്പാപ്പാനോട് പറയാത്ത കഥകളില്ല, ഉപ്പാപ്പാനോട് പറയാത്ത സങ്കടങ്ങളില്ല, ഉപ്പാപ്പ അറിയാത്ത ഒരു കാര്യങ്ങളുമില്ല. പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. അതെ, മരണമല്ലാത്ത എല്ലാ രോഗത്തിനും ശിഫ നൽകുന്ന കണ്ണൂരിലെ കക്കാടുള്ള അധിക പേരും അറിയാത്ത, ആഘോഷങ്ങളില്ലാത്ത, ആണ്ട് നേർച്ചകൾ കൊണ്ട് ധന്യമാക്കപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ പൂക്കോയ തങ്ങളുടെ മഖബറയിൽ ഒന്ന് പറഞ്ഞാൽ മതി, മരണമല്ലാത്ത എല്ലാ രോഗത്തിനും അവിടെ ശിഫയുണ്ട്.
السلام على الرسول الشفيع الأبطحي والحبيب العربي. أنت أم أم أبو ما رأينا فيما مثل حسنك قط يا سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله. أنت منجينا غدا.
വെറുതെ പറയുന്നല്ല, അനുഭവസ്ഥരാണ് കാര്യം പറയുന്നത്. അത് അനുഭവിച്ചവർക്കേ അത് പറയാനും പറ്റുകയുള്ളൂ. അവിടെ വരുന്നവരൊക്കെ ഇത് അനുഭവിച്ചവരൊക്കെയാണ്. ജാതി മത ഭേദമെന്നില്ലാതെ എല്ലാ മതസ്ഥരും അത് അനുഭവിച്ചതുമാണ്. കൊട്ടും കുരവയും ആഘോഷമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അധികമാരും അറിയപ്പെട്ടിട്ടുമില്ല, വന്നവരാരും പരിചയപ്പെടുത്തി കൊടുത്തിട്ടുമില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരികയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ പൂക്കോയ തങ്ങളെ. വന്നവരാരും വെറും കൈയോടെ തിരിച്ചു പോയിട്ടുമില്ല.
വീടിനും പ്രസവത്തിലെ എളുപ്പത്തിലും ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. പ്രഷറും പ്രമേഹം ഷുഗറും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന് ദീർഘായുസ്സിനും ബദരീങ്ങളാൽ തുണ റബ്ബന. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലി അതൊക്കെയും ബദരീങ്ങളെ ബർക്കത്തിന് റഹ്മത്ത് തായ റബ്ബന. ലാ ഇലാഹ
ഷിർക്കാണ്, അതാണ്, ഇതാണ് എന്നൊക്കെ പറയുന്നവരോട് ഇതൊന്ന് സ്കിപ്പ് ചെയ്തു പോയാൽ വളരെ ഉപകാരമായിരിക്കും. വിശ്വാസികളോട് മാത്രമാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഷിർക്കാണെന്ന് പറയുന്നവർക്ക് ഇത് അനുഭവിക്കാനുള്ള യോഗമില്ലല്ലോ എന്നോർത്ത് ഖേദിക്കുകയാണ്. നിങ്ങൾക്കൊന്ന് അനുഭവിച്ചറിയണമെങ്കിൽ ഒന്ന് ഇവിടേക്കങ്ങ് വാ. നമ്മുടെ കണ്ണൂര് കക്കാടാണ്. ആഘോഷങ്ങളില്ലാത്തത് കൊണ്ടാവാം ഉപ്പാപ്പാൻ്റെ ആണ്ട് നേർച്ചയ്ക്ക് അധിക ദൂരത്തു നിന്നൊന്നും ആളുകൾ എത്താറില്ല. ആവശ്യക്കാർ നാട്ടിൽ തന്നെ ഉണ്ട്. ഇവിടുത്തെ നാട്ടുകാർ ഉപ്പാപ്പാനോട് പറയാത്ത കഥകളില്ല, ഉപ്പാപ്പാനോട് പറയാത്ത സങ്കടങ്ങളില്ല, ഉപ്പാപ്പ അറിയാത്ത ഒരു കാര്യങ്ങളുമില്ല. ഇവിടുത്തെ ആണ്ട് നേർച്ചയിൽ എല്ലാ വീടുകളിലും ഉപ്പാപ്പാക്ക് വേണ്ടി ആണ്ട് നേർച്ച കഴിക്കും. നാട്ടുകാർ പറയുന്നത് ഉപ്പാപ്പാക്ക് വേണ്ടി ഒരു ഫാത്തി ഓതിയാൽ അവർക്ക് അതിൻ്റെ ഫലം അവർക്ക് കിട്ടുന്നുണ്ട് എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ നാട്ടുകാർ തന്നെ ഉപ്പാപ്പാൻ്റെ ബർക്കത്ത് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. ഇത് പുറലോകത്ത് എത്തുന്നില്ല. ഇവിടെ നടക്കുന്നത് ഉപ്പാപ്പാൻ്റെ ആണ്ടാണ്. 3 ദിവസം ഉപ്പാപ്പാക്ക് വേണ്ടിയുള്ള നേർച്ചകളാണ്,
Allah salam
റാത്തീബുകളാണ്. അങ്ങനെ വേണ്ട 3 ദിവസങ്ങളിൽ ഭക്തിപൂർണമായ ഒരു അന്തരീക്ഷമാണിവിടെ. അവസാന ദിവസം അന്നദാനവും. ഇത്രയേറെ അടുപ്പമുണ്ടായിട്ടും ഇത് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായി പോവും. വിശ്വാസികൾക്ക് ഇവിടെ വരാം, ഉപ്പാപ്പാൻ്റെ ബർക്കത്തെടുത്ത് നിങ്ങൾക്ക് തിരിച്ചു പോകാം. അനുഭവസ്ഥർ കാര്യം പറയും. ശിർക്കിൻ്റെ കൂട്ടുകാർക്ക് ഇത് അനുഭവിക്കാനുള്ള യോഗവും പടച്ചവൻ കൊടുത്തിട്ടില്ല. ഇത്രയേറെ പുണ്യമാക്കപ്പെട്ട സ്ഥലമെന്തേ നാടെങ്ങും അറിയാതിരുന്നത്? ഇവിടെ ആഘോഷങ്ങളില്ല, നേർച്ചകളും പ്രാർത്ഥനകളും ഭക്തിപൂർണമായ അന്തരീക്ഷവുമാണ്. അത് ആഗ്രഹിച്ചു വരുന്നവർ ഇവിടെ എത്തുകയും ചെയ്യും. ഒരിക്കൽ വന്നവരാരും തിരിച്ചു വരാതിരുന്നിട്ടുമില്ല. നിങ്ങൾക്കും വരാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.